ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറേ നേരത്തേക്കുള്ള പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട് വീടുകളിലൊക്കെ ഒരു ചേച്ചി പച്ചക്കറി കൊണ്ട് തരുന്ന തരാറുണ്ട്. അവരുടെ വീടുകളിൽ നിന്ന് തന്നെ കൃഷി ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പം നല്ല ഫ്രഷ് സാധനമാണ്. അപ്പോൾ മോക്കും കുറേ സമയത്തേക്ക് കളിക്കാനുള്ള വകയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ കുരുവൊക്കെ അടർത്തി മാറ്റിയെടുക്കണം. അപ്പോൾ എല്ലാം തന്നെ മാറ്റിയെടുത്ത് നന്നായിട്ട് ഇതിനെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതൊരു കുക്കറിലേക്കിട്ട് അതിലേക്ക് ആ തുവരയുടെ ലെവലിൽ തന്നെ വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളിതിനൊരു മൂന്ന് വിസിലടിച്ച് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം എന്താ ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ കടായി സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അല്പം ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കുക. പിന്നീട് അതിലേക്ക് അല്പം വെളുത്തുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടി ഇട്ട് അതിനെ ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. പിന്നീട് അതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവോള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വരണം, അതുവരെ വഴറ്റുക. അപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇതിനെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നീട് മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നീട് നമ്മൾ തക്കാളി ഒന്ന് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമ്മൾക്കിതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ തുവര ആദ്യം തന്നെ വേവിച്ചതുകൊണ്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് ഒന്ന് അതിന് ആ കിഴങ്ങിന് പിടിച്ച് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമ്മളതിലേക്ക് ആ ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മളിതിനെ ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഉണ്ടോ, നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്റ്റേജിൽ നമ്മൾ വേവിച്ച് വെച്ച തുവരയും കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ മസാലയും എല്ലാം ഈ തുവരക്കും കൂടി നന്നായിട്ട് പിടിച്ചു വരണം. അപ്പോൾ അതുവരെ ഒന്ന് നന്നായിട്ട് നമ്മൾ വേവിച്ചെടുക്കേണ്ടതുണ്ട്. അല്പം ഉപ്പും കൂടെ ആവശ്യമുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ എന്താ നമ്മുടെ മസാലക്കറി ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ ഫീഡ്ബാക്കും അറിയിക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം മല്ലിയിലയും കൂടി ഇടാം. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല, തീർന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.